നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ചെങ്കോട്ട പാതയിലാണ്. ഇവിടുത്തെ നമ്മുടെ കൊല്ലം ചെങ്കോട്ട പാതയിൽ, അതായത് Kmk ഹോസ്പിറ്റലിന് സമീപം, അതുപോലെ വികാസിൻ്റെ ഓപ്പോസിറ്റ്, ആ വികാസം കാണിച്ചേ, വികാസിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരവസ്ഥയാണ് ഈ കാണുന്നത്. ഈ വെള്ളം കെട്ടിക്കിടക്കുവാണ്. ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന അതൊന്ന് കാണിച്ച്, അങ്ങോട്ട് കാണിച്ചേ, അങ്ങോട്ട് കാണിച്ചേ, അങ്ങോട്ട് കാണിച്ചേ. നമുക്ക് ഇവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായം ചോദിക്കാം.
ഇവിടെ ഇത്രയും മലിനമായി കിടക്കുന്ന വസ്തുക്കൾ, രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന, മാരകമായ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സമയത്ത് കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ജീവിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. പക്ഷേ ഈ പടർന്നു പിടിക്കുന്ന മാരകമായ രോഗം പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്രയും വെള്ളം കെട്ടിക്കിടക്കുന്നതിനെ നമുക്ക് വളരെ ദോഷകരമായി വരും. ഇത് പഞ്ചായത്ത് അധികൃതരോ മറ്റ് PWക്കാരോ ഏതാ വകുപ്പെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ അവർ എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ടുന്ന നടപടിയെടുത്ത് നമുക്കിത് പരിഹാരം കണ്ടു തരണമെന്നുള്ള ഒരു അഭ്യർത്ഥന കൂടെ ഉണ്ട് എനിക്ക്.
ആകെ മനുഷ്യന് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്ന സ്ത്രീയാണ് ഇപ്പം വരുത്തി വെച്ചിരിക്കുന്നത് ഇവിടെ. ഈ വെള്ളം അത്രയ്ക്ക് മലിനമായിട്ട് സേഫ്റ്റി ടാങ്കുകൾ തുറന്നു വിടുന്നുണ്ട് മഴ പെയ്യുമ്പോൾ ഓടയിൽ. അത് മനസ്സിലാക്കണം എല്ലാവരും. അത് മനസ്സിലാക്കി ഇതിന്റെ അധികൃതർ കറക്റ്റായിട്ട് ഇതിന്റെ കാരണം മനസ്സിലാക്കി ഇതിനെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അഭ്യർത്ഥിക്കുന്നു.
ഇതിനകത്ത് ഇതിന്റെ അപകട രീതി എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ നമുക്ക് കാണാവുന്നേ ഉള്ളൂ. അവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾ ചേർന്ന് വരുന്നത്, അതായത് റോഡിന്റെ സൈഡിലെ ലൈനും കഴിഞ്ഞ് ഇവിടെ റോഡില്ല, അതായത് ബഫർ സോണുകൾ ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇപ്പൊ ഈ കഴിഞ്ഞ 2 മാസം മുമ്പ്, 2 മാസം ആയിട്ടില്ല, 1.5 മാസമായിട്ടുള്ളൂ, 2 സ്ത്രീകൾ ബൈക്കിൽ വരികയും അവർ പട്ടി ഇടിച്ചിട്ട് മറിഞ്ഞു വീഴുകയും ചെയ്തത് ദാണ്ട് ഇവിടെയാണ്. അവരുടെ പിന്നെ ഉണ്ടായിട്ടുള്ള ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ അവരുടെ കാലൊടിഞ്ഞിട്ടുണ്ട്, അതിലുപരി അവരുടെ തല പൊട്ടിയിട്ടുണ്ട്. ഞാൻ തന്നെയാണ് അവരെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. നേരെ മറിച്ച് ഇത് ഇവിടെ എല്ലാം സംഭവിക്കുന്നെങ്കിൽ നേരെ വരുന്നത് ഇവിടെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കിടക്കുന്നത് ഒരു പോസ്റ്റ്, ഒരു ഇലക്ട്രിക്കൽ പോസ്റ്റ് ഉണ്ട്, പിന്നെ ആ ഓടയുണ്ട്. ആ ഓടയ്ക്കകത്ത് വീണാൽ പോലും ആളെ കിട്ടത്ത് പോലും ഇല്ല. അത് ഇതിനകത്തൂടെ വണ്ടി കയറി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് പറഞ്ഞാൽ അങ്ങ് പോകും. അവിടെ ചെന്ന് അവിടെ കിടന്ന ആരും അറിയത്തില്ല. ആരെങ്കിലും ഒരാൾ പോയി കഴിഞ്ഞാൽ പോലും അറിയത്തില്ല. അത് ഇതിനിടയ്ക്ക് ഒരു പ്രാവശ്യം ഒരു പിന്നെ ബൈക്ക് യാത്രക്കാരൻ അതിനകത്ത് പോയതാ, ഒരു ഓട്ടോ ഡ്രൈവർ പോയിട്ടുണ്ട്. ഇതെല്ലാം ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതിൻ്റെ രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഈ ഓടയിലെ വെള്ളം ഇറങ്ങിയിട്ട് ആ ബഫർ സോണുകൾ റോഡിൻ്റെ എഡ്ജ് വലം പൊട്ടിപ്പോയിട്ടുണ്ട്. ഒന്ന് ഇവിടെ മാത്രമല്ല, അപ്പുറത്തും എല്ലാം ഇത് തന്നെ സംഭവിക്കുന്നത്. ഇത് കൃത്യമായിട്ട് നടക്കും. ഈ റോഡിൻ്റെ എഡ്ജുകൾ പോകുന്നതിന് പ്രധാന കാരണം ഈ ഓടകൾ ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ്. ഓടയ്ക്കകത്തൂടെ വെള്ളം പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളില്ല. ഉള്ള ഹോട്ടലുകളിലെയും ബാക്കിയുള്ള എല്ലാത്തിൻ്റെയും വേസ്റ്റും എല്ലാ പൈപ്പ് ലൈനും കൊടുത്തിരിക്കുന്നത് ഈ ഓടയ്ക്കകത്താണ്. എത്രയും പെട്ടെന്ന് അധികാരികൾ ചെയ്യേണ്ടത് പറയാൻ ഈ ഓടകളെല്ലാം ഇളക്കി അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി ക്ലിയർ ചെയ്താൽ മാത്രമേ ഇത് നമുക്ക്
ഇതിപ്പോ ഓട ഇവിടം വരെ ഉള്ളൂ, ഈ എഡ്ജ് ഭാഗം വരെ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം ഒഴുകുന്നില്ല.
ഇവിടെ വരെ ഓടയുണ്ട്, ബാക്കിയെല്ലാം സ്ലാബ് ഇട്ടിരിക്കണം. ആ സ്ലാബ് ഇളക്കി.
നമ്മുടെ മാർക്കറ്റിലേക്ക് കയറി പോകുന്ന റോഡിന്റെ ആ ഭാഗം എന്ന് പറയുന്നത് അവിടെ അടിപ്പം അടഞ്ഞു കിടക്കുക. പക്ഷേ ആ
ഈ ബിൽഡിങ്ങിന് നേരെ അടിയിൽ തന്നെയാണ് എൻ്റെ വീട്. 3 കുഞ്ഞുങ്ങളടങ്ങുന്ന ഒരു കുടുംബം എൻ്റെത്. ഇതിൻ്റെ താഴെ കിണറുണ്ട്. ഈ വെള്ളവും വേസ്റ്റും എല്ലാം അത് ഇറങ്ങിയിട്ട് ഞാനിപ്പോൾ ഫിൽറ്റർ വെച്ചാണ് വെള്ളം എടുക്കുന്നത്. എന്നിട്ടും അതിൻ്റെ അകത്ത് ഇരുമ്പിൻ്റെ അംശവും വേസ്റ്റും കൂടുതലാണ്. അപ്പം അത് കാണുന്ന അധികാരികൾ പറയുക, മനുഷ്യന് എന്ത് വിലയാ തരുന്നത്? മനുഷ്യനാണോ അതോ ഈ കിടക്കുന്ന വേസ്റ്റിനാണോ?
നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ തൊട്ടപ്പുറത്താണ്. ഈ വെള്ളം നേരെ ചെല്ലുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റലിന് മുന്നിൽ കൂടാണ് പോകുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട അധികാരികൾ, പഞ്ചായത്തായാലും അതുപോലെ ഗവൺമെന്റ് ആയാലും ആരായാലും ഇത് പെട്ടെന്ന് ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.